pavithram സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നന്ദിനിയും ശ്രീജയും അടുക്കളയിൽ ജോലി ചെയ്ത് നിൽക്കുന്ന സമയത്ത് വേദ വന്നിട്ട്, ഏട്ടത്തി എനിക്ക് സാരിയൊന്നും അധികം ഇല്ല, ഇന്ന് ശ്രീയേട്ടൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്, നല്ല സാരി ഉണ്ടെങ്കിൽ ഒരെണ്ണം തരുമോ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി വേദയെ പുച്ഛത്തോടെ നോക്കുകയാണ്. അയ്യോ വേദ, എൻ്റെ സാരികളെല്ലാം വില കുറഞ്ഞതാണ്, അത് വേദയ്ക്ക് ഇഷ്ടമാവില്ല എന്ന് ശ്രീജ പറയുമ്പോൾ, ഇവളിപ്പോൾ വലിയ പണക്കാരിയൊന്നും അല്ലല്ലോ, വിക്രമിൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ ശ്രീജ ഏട്ടത്തിയുടെ വില കുറഞ്ഞ സാരി ഉടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ, നന്ദിനി നിന്റെ കയ്യിൽ നല്ല സാരികളുണ്ടല്ലോ, അതിൽ നിന്നും വേദയ്ക്ക് ഒരു സാരി കൊടുക്കുമെന്ന് ശ്രീജ പറയുന്നതും, അതൊന്നും കൊടുക്കാൻ പറ്റില്ല, അതെല്ലാം ഞാൻ തേച്ചു മടക്കി അലമാരയിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്, കല്യാണത്തിനോ മറ്റു വിശേഷങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് എൻ്റെ സാരി, അങ്ങനെ മറ്റുള്ളവർ ഉടുക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് നന്ദിനി പറയുമ്പോൾ, എനിക്ക് ശ്രീജേട്ടത്തിയുടെ സാരി മതി, ശ്രീജേട്ടത്തിയെ പോലെ സിമ്പിളായിട്ടുള്ള സാരികളാണ് എനിക്കിഷ്ടം, ഏട്ടത്തി വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജയും കൂട്ടി വേദ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അത് കണ്ട് അസൂയയോടെ നോക്കി നിൽക്കുകയാണ് നന്ദിനി. വേദയാണെങ്കിൽ ശ്രീജയുടെ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിക്രമാണെങ്കിൽ വേദയെ അടിമുടി ഒന്ന് നോക്കുന്നുണ്ട്. ഒരു നിമിഷം വേദയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ, ഈ സാരി എങ്ങനെയുണ്ട്, ശ്രീജേട്ടത്തിയുടെ സാരിയാണ്, കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോൾ, ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാ, നല്ല സന്തോഷത്തിൽ ആണല്ലോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ, ഇന്ന് ശ്രീയേട്ടൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാ, എന്നെ വീട് വരെ ഒന്ന് വിക്രം കൊണ്ടുവിടുമോ എന്ന് വേദ ചോദിക്കുമ്പോൾ, നിനക്ക് നാണമില്ലല്ലോ ഒരുങ്ങിക്കെട്ടി അങ്ങോട്ട് പോകാൻ, ആരാ നിന്നെ അങ്ങോട്ട് ചെല്ലാൻ ക്ഷണിച്ചത്, നിന്റെ ഏട്ടനോ മുത്തശ്ശിയോ അതോ നിന്റെ അച്ഛനോ ആണോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വേദയാണെങ്കിൽ എന്നോട് മുത്തശ്ശിയാണ് പറഞ്ഞത്, ആരും പറഞ്ഞില്ലെങ്കിലും ഞാനും പോവും, എൻ്റെ വീട്ടിൽ സന്തോഷമുള്ള ഒരു കാര്യം നടക്കുമ്പോൾ എനിക്കങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല എന്ന് വേദ പറയുന്നത് കേട്ട് വിക്രത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം വേദ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് വിക്രത്തിന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ മുഖഭാവം ശ്രദ്ധിക്കുന്ന വേദയാണെങ്കിൽ, ഞാൻ പോകുന്നതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ കടച്ച് കടിച്ചു കീറുന്നെന്ന് ചോദിക്കുമ്പോൾ, നീ എവിടെ പോയി തുലഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഒന്ന് പോയി തന്നാൽ അത്രയും നല്ലത്, മനുഷ്യന് അത്രത്തോളം സമാധാനം ഉണ്ടാവുമല്ലോ എന്നെല്ലാം വിക്രം പറയുമ്പോൾ, വിക്രത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെ വീട് വരെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് വേദ ചോദിക്കുമ്പോൾ, അതിന് നീ വേറെ ആളെ നോക്കിയാൽ മതി, ഒന്ന് പോടിയെന്ന് പറഞ്ഞ് വിക്രം ബൈക്കിൽ കയറുകയാണ് കേട്ടോ. ഇതേ സമയം കമല വന്നിട്ട്, മോളെന്തേ ഇതുവരെ പോയില്ലേ, മോനെ നീ വീട് വരെ മോളെ ഒന്ന് കൊണ്ടുവിടുന്ന് അമ്മ പറയുമ്പോൾ, എനിക്ക് വയ്യ അമ്മേ ഇവളുടെ വീട്ടിലേക്ക് പോകാൻ, ഇവളെങ്ങനെയെങ്കിലും പോട്ടെ ഞാൻ പോവാന്ന് വിക്രം പറയുമ്പോൾ, കമല വിക്രത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ഇവള് നിന്റെ ആരാടാ, നീ താലി കെട്ടിയ പെണ്ണല്ലേ, ഇവളെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ നിനക്ക് നാണമില്ലേ, ഒരു പുരുഷൻ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൽ അവനാണ് അവൾക്കെല്ലാം, അതുപോലെ തന്നെ പുരുഷനും അവളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്, കടമയുണ്ട്.
വേദയുടെ കാര്യങ്ങൾ നീ അല്ലാതെ വേറെ ആരാ നോക്കുക എന്നെല്ലാം അമ്മ പറയുന്നത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ഇത് കണ്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. നീ വേദമോളെ കൊണ്ട് വിട്ടിട്ട് മതി നിന്റെ ജോലികളെല്ലാം, അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്ത് ജോലിയാ ഉള്ളത്? ആ വർക്ക്ഷോപ്പിൽ പോയി വായി നോക്കിയിരിക്കാനല്ലേ, അതോ ശ്രീനി സാറിൻ്റെ കൂടെ അടിയുണ്ടാക്കാൻ പോകുന്നതോ എന്നെല്ലാം അമ്മ പറയുന്നത് കേട്ട് വിക്രമാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മതിയമ്മ ഒന്ന് നിർത്ത്, ഞാൻ ഇവളെ കൊണ്ടുവിട്ടേക്കാന്നൊക്കെ വിക്രം പറയുന്നത് കേട്ട് ചിരി വരുന്നുണ്ട് കേട്ടോ കമലയ്ക്കും. തുടർന്ന് വിക്രം വേദയെ നോക്കിയിട്ട് നോക്കി നിൽക്കാതെ ബൈക്കിൽ കയറി എന്ന് പറയുമ്പോൾ വേദയാണെങ്കിൽ ബൈക്കിൽ കയറുന്നുണ്ട്. ശേഷം കമലയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് വേദ വിക്രമിനോടൊപ്പം പോകുന്നു. പോകുന്ന വഴി ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഒന്ന് നിർത്തോ, കുഞ്ഞിനെന്തെങ്കിലും വാങ്ങണമെന്ന് വേദ പറയുമ്പോൾ വിക്രം ദേഷ്യത്തിൽ തന്നെ ബൈക്ക് നിർത്തുകയാണ്. വേദയാണെങ്കിൽ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ഒരു മിനിറ്റ് ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഷോപ്പിനകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. വേദ വിക്രമാണെങ്കിൽ വേദയെയും വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ദർശനം അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശനാണെങ്കിൽ കാറ് നിർത്തിയിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ വിക്രം ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ വേദ എന്തോ വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയാണ്, വേദ വരുന്നത് നോക്കി നിൽക്കുകയാണെന്ന് പറയുമ്പോൾ വേദ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് ദർശൻ ചോദിക്കുന്നതും അതേ എന്ന് പറയുന്നുണ്ട് വിക്രം. എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങാനുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദർശനം ഷോപ്പിനകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വേദയും വരുന്നുണ്ട്. അങ്ങനെ വേദയും ദർശനും കൂടി കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. വേദയും ദർശനും തമ്മിൽ സംസാരിക്കുന്നതെല്ലാം വിക്രം ദൂരെ നിന്ന് കാണുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നതെല്ലാം കണ്ടിട്ട് വിക്രമിൻ്റെ മനസ്സിൽ കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. ഞാനാണല്ലോ ഇവർ തമ്മിൽ ഒന്നിക്കാത്തതിന് കാരണമെന്ന് ചിന്തിച്ചു പോവാണ് വിക്രം ഇതേ സമയം. പക്ഷേ വേദയെ പിരിയാനായിട്ട് വിക്രത്തിനും മനസ്സുകൊണ്ട് സാധിക്കുന്നില്ല. ഇതേ സമയം വേദ വന്നിട്ട് നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ വിക്രം ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. വിക്രത്തിൻ്റെ മുഖത്തെ ആ വിഷമം കണ്ടിട്ട് എന്ത് പറ്റി, അല്ലെങ്കിലേ നിങ്ങൾ ചിരിക്കാറില്ല, എങ്കിലും നിങ്ങളുടെ മുഖത്ത് ഇത്രത്തോളം ഗൗരവം ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നെല്ലാം വേദ ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വന്നിരിക്കുക, ഇനി നീ എന്തെങ്കിലും മിണ്ടിയാൽ ഞാൻ ബൈക്ക് നിർത്തും, പിന്നെ ഒറ്റയ്ക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ തന്നെ നീയും ആ ദർശൻ സാറും വീട്ടിലേക്കല്ലേ, നിങ്ങൾക്ക് ഒരുമിച്ച് പോയാൽ പോരെ, ഇനി എൻ്റെ സഹായം നിനക്ക് ആവശ്യമില്ലല്ലോ എന്നെല്ലാം വിക്രം പറയുന്നത് കേട്ട് വിക്രം എന്താ എങ്ങനെ പറഞ്ഞത്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ വർഷേട്ടത്തി ദർശ ദർശൻ്റെ സ്വന്തം ചേച്ചിയാണ്, അപ്പോൾ ദർശനം ആ ചടങ്ങിൽ പങ്കെടുക്കും, ദർശനും ഞാനും നല്ല ഫ്രണ്ട്സാണ്, അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വേദ പറയുമ്പോൾ മതി നിർത്ത് എന്ന് പറയുന്നുണ്ടോ കേട്ടോ വിക്രം. അങ്ങനെ കുറച്ച് ദൂരം എത്തുമ്പോൾ വിക്രം വേദയെ താലി കെട്ടുന്ന ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തുന്നതും വേദ ബൈക്ക് നിർത്താനായിട്ട് വിക്രത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ഇത് ബസ്സല്ല, നീ പറയുമ്പോഴൊക്കെ ഇങ്ങനെ വണ്ടി നിർത്താൻ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിക്രമാണെങ്കിൽ ആ ക്ഷേത്രത്തിലേക്ക് നോക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, എന്തായാലും ഞാനൊന്ന് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേദ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. തുടർന്ന് വേദയെ താലി കെട്ടിയ കാര്യങ്ങളും അതിനോട് അതിനുശേഷം നടന്ന സംഭവങ്ങളുമൊക്കെ വിക്രത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഭഗവാനെ, ഈ ക്ഷേത്ര നടയിൽ വെച്ചാണ് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ എന്നെ തോന്നിപ്പിച്ചത് എന്തിനാണ്?
വാശിയും ദേഷ്യവും കൊണ്ട് ചെയ്തതാണെങ്കിലും അത് എത്ര വലിയ പാപമായിരുന്നു. ഞാൻ ചെയ്ത ആ ഒരു തെറ്റ് കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതവും സ്വപ്നങ്ങളും അല്ലേ ഇല്ലാതായത്. എന്നോട് ക്ഷമിക്കണം. വേദ എൻ്റെ ജീവിതത്തിൽ വന്നത് ഭഗവാന്റെ ഇഷ്ടത്തോടെയാണോ? ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് അവളെ ഇനി മറക്കാനായിട്ട് പറ്റില്ല എന്നും മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ വിക്രം. ഇനി വേറൊരു ജീവിതവും ഇല്ല. പക്ഷെ വേദ അവൾ എന്നും സന്തോഷമായിട്ടിരിക്കണം. അതിനുവേണ്ടി അവളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകണം എന്നെല്ലാം വിക്രം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വേദ അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങി വരികയാണ് കേട്ടോ. തുടർന്ന് വിക്രത്തിൻ്റെ സമ്മതമൊന്നും ചോദിക്കാതെ വിക്രത്തിൻ്റെ നെറ്റിയിൽ വേദ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ തുടർന്ന് അവർ പരസ്പരം ഒരു നിമിഷം പരസ് നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ചന്ദനം വിക്രം മായ്ക്കാൻ തുടങ്ങുന്നതും വിക്രം അത് മായ്ച്ചു കളയലേ പ്ലീസ് എന്ന് പറയുമ്പോൾ വിക്രമാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് ബൈക്കിൽ പോകുന്ന സമയത്തും വിക്രമാണെങ്കിൽ വേദയെക്കുറിച്ച് തന്നെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. അങ്ങനെ വീടെത്തുന്നതും മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. ഇത് കാണുന്ന വിക്രമാണെങ്കിൽ ഇനി ഞാൻ പോവാ, ഇനി നിന്റെ അച്ഛൻ്റെയും ഏട്ടൻ്റെയും ഇഷ്ടത്തിന് ഇവിടെ നിന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല, തിരിച്ചവിടേക്ക് വരാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറയുമ്പോൾ ഞാൻ പോവാ വിക്രം, എന്നെ വിളിക്കാൻ വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ വീട്ടിലേക്ക് നടന്നു പോവാണ് കേട്ടോ. ഇതേ സമയം ദർശനം വരുന്നുണ്ട്. അപ്പോൾ ദർശനോട് സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ വേദ നടന്നു പോകുന്നത്. അവർ രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചു പോകുന്നതെല്ലാം വിക്രമാണെങ്കിൽ ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. വേദയാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നതും വിക്രം നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ കാണുന്നത് വേദ വേദയും തിരിച്ച് കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ട് വേദയ്ക്കും വിക്രത്തിൻ്റെ കൂടെ തിരികെ പോയാലോ എന്ന് വരെ തോന്നി പോകുന്നുണ്ട്. വിക്രമാണെങ്കിൽ ദർശനും വേദയും ഒരുമിച്ച് നടക്കുന്ന നടന്നു പോകുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ അവിടെ നിന്നും പോവാണ്. ബൈക്കിൽ തിരിച്ചു വരുമ്പോഴാണെങ്കിലും മനസ്സ് നിറയെ വേദ മാത്രമാണ് കേട്ടോ വിക്രത്തിന്. വിക്രം രാവിലെ അടുക്കളയിൽ വരുമ്പോൾ വേദ ശ്രീജേട്ടത്തിയോട് സാരി ചോദിക്കുന്നതും നന്ദിനി വേദയെ പുച്ഛിച്ച് സംസാരിക്കുന്നതെല്ലാം വിക്രം കേട്ടിരുന്നു. അപ്പോൾ വിക്രമാണെങ്കിൽ അതൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ശേഷം വിക്രം ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് വേദയ്ക്ക് വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചുവന്ന സാരി വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് സന്തോഷത്തോടെ അത് നോക്കി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നീട് വേദയാണെങ്കിൽ എല്ലാവരുടെയും കൂടെ വീട്ടിലാണെങ്കിലും വേദയുടെ വീട്ടിൽ എല്ലാവരും സന്തോഷിക്കുന്നുണ്ടെങ്കിലും വേദയ്ക്കാണെങ്കിൽ ആ സന്തോഷത്തിൽ ആനന്ദിക്കാനൊന്നും പറ്റുന്നില്ല. വിക്രമിനെ കാണണം എന്ന് വേദയുടെ മനസ്സിൽ ഓരോ നിമിഷം തോന്നുന്നത് കൊണ്ട് തന്നെ വേദയ്ക്ക് ഒട്ടും സന്തോഷിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ദർശനാണെങ്കിൽ വേദയുടെ അടുത്തേക്ക് സംസാരിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. തൻ്റെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ലല്ലോ എന്ന് ദർശൻ ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല ദർശൻ, എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് വേദ വിക്രത്തിനെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും വിക്രം ഫോൺ എടുക്കുന്നില്ല കേട്ടോ.
പിന്നീട് വീണ്ടും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങളൊന്ന് ഇവിടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ അങ്ങോട്ട് വരണം, അതിൻ്റെ ആവശ്യം എന്താണെന്ന് വിക്രം ചോദിക്കുമ്പോൾ ഇവിടെ ഫങ്ഷൻസൊക്കെ കഴിഞ്ഞു, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് വേദ ചോദിക്കുമ്പോൾ വേദയെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ തുടിക്കുകയാണ് കേട്ടോ വിക്രത്തിൻ്റെ മനസ്സും. പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാതെ എനിക്ക് വയ്യ, നീ തനിയെ വന്നാൽ മതി, എല്ലാവരെയും കണ്ട് സംസാരിച്ച് പതുക്കെ തിരിച്ച് വന്നാൽ മതി, ഇവിടെ ആരും നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഫോൺ കട്ട് ചെയ്ത് ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ വാക്കുകൾ കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ്. ഇതേ സമയം മുത്തശ്ശി വന്നിട്ട് എന്താ മോളെ എല്ലാവരും അവിടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ മോള് മാത്രം എന്താ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല മുത്തശ്ശി, എനിക്ക് വിക്രത്തിൻ്റെ വീട്ടിൽ പോകാൻ തോന്നുകയാണെന്ന് വേദ പറയുമ്പോൾ ഇപ്പോൾ നമ്മളെയൊന്നും വേണ്ടല്ലേ, നീ ഇപ്പോൾ ആ വീടിനെയും ആ വീട്ടിലുള്ളവരെയാണല്ലോ സ്നേഹിക്കുന്നത് എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് വേദയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, മോള് ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മളെ കല്യാണം കഴിച്ച പുരുഷൻ്റെ വീടാണ് നമ്മുടെ സ്വർഗം, അവിടെയുള്ളവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത് എന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേദയോട്. വിക്രമാണെങ്കിൽ വേദയുടെ വീടിൻ്റെ പുറത്തെത്തിയിട്ട് വേദയെ വിളിക്കുകയാണ് കേട്ടോ, ഫോൺ ചെയ്യാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ നിൻ്റെ വീടിന് പുറത്തുണ്ട്, വരുന്നെങ്കിൽ വാ എന്ന് വിക്രം പറയുമ്പോൾ വേദയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയോട് മാത്രം യാത്ര പറഞ്ഞ് വിക്രത്തിൻ്റെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് കേട്ടോ. അപ്പം ശ്രീയോടോ അച്ഛനോടോ ഒന്നും പോലും വേദ യാത്ര ചോദിക്കുന്നില്ല. വേദ വിക്രത്തിൻ്റെ അരികിലേക്ക് ഓടിപ്പോകുന്നതെല്ലാം ദർശൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം നിങ്ങൾ വരില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ വന്നതെന്ന് വേദ ചോദിക്കുമ്പോൾ എനിക്കിവിടെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. തുടർന്ന് വിക്രം ആ ഒരു കവറ് വേദയുടെ നേരെ നീട്ടുകയാണ്. ആ കവറ് തുറന്ന് നോക്കുന്നതും ആ സാരി കണ്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ വേദയ്ക്ക്. ഇതെനിക്ക് വേണ്ടി വാങ്ങിയ സാരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, നിനക്കിത് ഇഷ്ടമായില്ലെങ്കിൽ അത് കളഞ്ഞേക്കാനും വിക്രം പറയുന്നുണ്ട് കേട്ടോ വേദയോടായിട്ട്. തുടർന്ന് വിക്രം എനിക്കിത് ആദ്യമായിട്ട് വാങ്ങിച്ചു തന്ന സാരിയല്ലേ, ഈ സാരി എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. തുടർന്ന് അവർ ഒരുമിച്ച് ബൈക്കിൽ പോകുന്നതെല്ലാം ദർശനാണെങ്കിൽ ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ്. തനിക്കിനി ഒരിക്കലും പഴയ വേദയെ കിട്ടില്ലെന്നും വേദയെ സ്വന്തമാക്കാൻ കഴിയില്ല എന്നും ആ ഒരു സത്യം ദർശൻ ഇതേ സമയം തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിലെത്തുന്നതും ശ്രീജേട്ടത്തിയും നന്ദിനിയും കമലയൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയുടെ കയ്യിലെ ആ കവറ് കണ്ടിട്ട് അതെന്താ വേദ നിൻ്റെ കയ്യിലെന്ന് ചോദിക്കുമ്പോൾ ഇതെനിക്ക് വിക്രം വാങ്ങി തന്ന സാരിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. തുടർന്ന് ആ സാരി കണ്ടിട്ട് ശ്രീജി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. വേദയ്ക്ക് ഇത് നന്നായി ചേരുമെന്നും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് അമ്മയും പറയുന്നുണ്ട്, ആരും പറയാതെ തന്നെ നീ നിന്റെ ഭാര്യയ്ക്ക് സാരി വാങ്ങി കൊടുത്തല്ലോ, നിനക്കിതൊക്കെ നന്നായിട്ട് അറിയാമല്ലേ എന്ന് കമലയും പറയുന്നുണ്ട് കേട്ടോ വിക്രത്തിനോടായിട്ട്. ഇതേ സമയം നന്ദിനിയാണെങ്കിൽ എന്ത് നല്ല സാരി, ഇനി ഇവന് ശരിക്കും ഇവളോട് ഇഷ്ടമുണ്ടോ എന്നെല്ലാം മനസ്സിലിങ്ങനെ അസൂയയോടെ ചിന്തിച്ചു പോവുകയാണ്.
ഇതേ സമയം വേദയാണെങ്കിൽ വിക്രത്തിനെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ pavithramത്തിൻ്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.